നീലമേഘക്കൂന്തലുണ്ട്, വെള്ളിമിന്നൽ ചിലമ്പുണ്ട്, ദേവിക്കായിരം കുടം അമൃതമുണ്ട്, വിണ്ണിലായിരം കുടം അമൃതമുണ്ട്. എങ്കിലുമെൻ മൺകലത്തിലെ ആൾരൂപം മംഗരൂപം കളിച്ചുകുളങ്ങര ദേവി തന്നിഷ്ട നൈവേദ്യം.
അരയിലും തലയിലും ചെമ്പട്ട് കെട്ടി ആടയാഭരണങ്ങളും കിരീടവും അണിഞ്ഞാണ് ശിക്കരക്കുട്ടികൾ ചടങ്ങിൽ പങ്കെടുത്തത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തർ താലിചാർത്ത് മഹോത്സവത്തിൽ പങ്കെടുത്തു. ഇവർക്കായി KSRTC പ്രത്യേക സർവീസ് ഏർപ്പെടുത്തിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ ക്ഷേത്രം നിയോഗിച്ചുള്ള വളണ്ടിയർമാരും പോലീസും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും സജീവമായി ഉണ്ടായിരുന്നു. രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം നിലവറ തുറന്ന് ദേവിയുടെ ആഭരണങ്ങളും ആയുധങ്ങളും പുറത്തെടുത്ത് അവകാശികളായ തട്ടാനെയും കൊല്ലപ്പണിക്കാരനെയും ഏൽപ്പിച്ച് ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ദേവസ്വം ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ മിനുക്കി. 17 വട്ടത്താലി, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന 9 വലിയ താലി, പറ്റക്കെട്ട്, നെക്ലസ് 3 ജോഡി, നെറ്റിച്ചുട്ടി, അരപ്പട്ട, വജ്രമുക്കുത്തി, സ്വർണ്ണ പാദസരങ്ങൾ, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന വെള്ളി നെറ്റിച്ചുട്ടി അടക്കമുള്ള ആഭരണങ്ങൾ പ്രത്യേക പൂജകൾക്ക് ശേഷം തിരുവാഭരണ ഘോഷയാത്രയായി എത്തിച്ച് ശാന്തിക്ക് കൈമാറി. ഉച്ചയ്ക്ക് 12 മണിയോടെ ദേവിക്ക് പട്ടും താലിയും ചാർത്തി. പതിനായിരക്കണക്കിന് ഭക്തരാണ് ദേവീക്ഷേത്രത്തിലെ പട്ടും താലിയും ചാർത്തി ചടങ്ങിൽ എത്തിയത്.